Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുത്തോലി മേവട മേവടയിൽ നിന്നും ഒരു കിലോമീറ്ററോളം മാറി ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ മുപ്പത്തിയഞ്ച് സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഇത് മുറിച്ചും കൊടുക്കുന്ന പ്ലോട്ടാണ്. രണ്ട് റോഡിന്റെ ഫ്രണ്ടേജ് ഉണ്ട്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. താഴെയൊക്കെ കണ്ടം പോലുള്ള ഏരിയയാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. ഇത് ആവശ്യാനുസരണം മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. മുപ്പത്തഞ്ച് സെൻറ്റ് കഴിയുന്നതും ഒരുമിച്ചോ രണ്ട് പ്ലോട്ടൊക്കെ ആയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. നല്ല ഏരിയയിലുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. സൈഡ് റോഡിന്റെയും നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ആ തെങ്ങൊക്കെ ഇതിനകത്താണ് കായ്ച്ചു നിൽക്കുന്നത്. ആ വീടിന്റെ എൻഡ് വരെ സ്ഥലമുണ്ട്. പാലാ മുത്തോലി മേവിട. മേവിട ടൗണിൽ നിന്നും ഒരു കിലോമീറ്ററോളം മാറി ബസ് റോഡ് ചേർന്നുള്ള രണ്ട് റോഡിന്റെ ഫ്രണ്ടേജുള്ള മനോഹരമായ മുപ്പത്തി അഞ്ച് സെൻറ്റ് പ്ലോട്ട്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. മുറിച്ചും കൊടുക്കുന്നതാണ്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നു. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.